കഴിഞ്ഞ രണ്ടു വർഷത്തിനിടയിൽ ഏറ്റവും കുറഞ്ഞ ആഭ്യന്തര ഉൽപാദനമാണ് ഇന്ത്യയിൽ ഉള്ളതെന്ന ആശങ്കയാണ് കോൺഗ്രസ് നേതാവ് rahul gandhi ഇന്നലെ പങ്കുവച്ചത്. കൈപ്പിടിയിൽ ഒതുങ്ങാവുന്ന ചില കോടീശ്വരന്മാർ സകല ആനുകൂല്യങ്ങളും അനുഭവിക്കുമ്പോൾ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ പുരോഗമിക്കുകയില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. എല്ലാവർക്കും ഒരുപോലെ അവസരങ്ങൾ ലഭിച്ചുവെങ്കിലേ സമ്പദ് വ്യവസ്ഥയുടെ ചക്രം മുന്നോട്ടു പോവുകയുള്ളൂ. കഴിഞ്ഞ രണ്ടു വർഷത്തിനിടെ അഞ്ച് ദശാംശം നാല് ശതമാനമാണ് ഇന്ത്യയുടെ ആഭ്യന്തര ഉൽപാദനത്തിൽ ഇടിവ് നേരിട്ടിരിക്കുന്നത്. രാജ്യത്തെ കർഷകർ, തൊഴിലാളികൾ, മധ്യവർഗക്കാർ, പാവപ്പെട്ടവർ സാമ്പത്തിക പ്രതിസന്ധി കൊണ്ട് വലയുമ്പോൾ കൈപ്പിടിയിൽ ഒതുങ്ങാവുന്ന ചില കോടീശ്വരന്മാർ അതിന്റെ മുഴുവൻ പ്രയോജനം കൈപ്പറ്റുകയാണെന്ന് രാഹുൽ ആരോപിച്ചു. പതിനാല് മാസത്തിനിടെ ചില്ലറ വ്യാപാര മേഖലയിൽ ആറ് ദശാംശം രണ്ട് ഒന്ന് ശതമാനം പണപ്പെരുപ്പം ഉണ്ടായിരിക്കുന്നത് ആശങ്ക സൃഷ്ടിക്കുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ വർഷം ഈ സമയം ഉരുളക്കിഴങ്ങിനും സവോളയ്ക്കുമുണ്ടായിരുന്ന വിലയേക്കാൾ അൻപത് ശതമാനം അധികം വിലയാണിപ്പോൾ. ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലേക്ക് രൂപ എത്തിയിരിക്കുന്നു. ഡോളറിന് എൺപത്തിനാല് ദശാംശം അഞ്ച് രൂപ ആയിരിക്കുകയാണ്. നാൽപ്പത്തി അഞ്ച് വർഷത്തിനിടയിലെ ഏറ്റവും ഉയർന്ന തൊഴിലില്ലായ്മ നിരക്കാണ് രാജ്യത്ത് നിലവിലുള്ളത്. തൊഴിലാളികളുടെ വരുമാനവും ജോലിക്കാരുടെ ശമ്പളവും ചെറുകിട വ്യാപാരികളുടെ വരുമാനവും നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ ഏറ്റവും താഴ്ന്ന നിലയിലാണ് ഇപ്പോൾ. കുറഞ്ഞ വരുമാനം മൂലം ജനങ്ങളുടെ പർച്ചേസിംഗ് പവർ കുറഞ്ഞു. പത്ത് ലക്ഷത്തിന് താഴെ വിലയുള്ള കാറുകളുടെ വിൽപ്പനയിൽ അൻപത് ശതമാനത്തിന്റെ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. അതായത് സാധാരണക്കാരന് ഒരു ഫോർ വീൽ വാഹനം സ്വപ്നം കാണുവാൻ പോലും സാധിക്കുന്നില്ല. ചെറിയ വീടുകളുടെ വിൽപ്പന ഇരുപത്തിയെട്ട് ശതമാനത്തിൽ നിന്ന് മുപ്പത്തിയെട്ട് ശതമാനം വരെ ഇടിഞ്ഞിരിക്കുന്നു. വൻകിട വ്യവസായികളിൽ നിന്നുള്ള കോർപ്പറേറ്റ് ടാക്സ് കുറയുകയും ശമ്പളം വാങ്ങുന്ന സാധാരണ ജോലിക്കാരിൽ നിന്നുള്ള ഇൻകം ടാക്സ് വർദ്ധിക്കുകയും ചെയ്തിരിക്കുകയാണ്. അഞ്ഞൂറ് ആയിരം രൂപ നോട്ടുകൾ പിൻവലിച്ച സർക്കാർ നടപടിയെയും ലോക്സഭ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ അദ്ദേഹം വിമർശിച്ചു. സമ്പദ് വ്യവസ്ഥ ഇങ്ങനെ തകർന്ന സാഹചര്യത്തിൽ പുതിയ തൊഴിൽ സാധ്യതകൾ എങ്ങനെ തുറക്കപ്പെടുമെന്ന് രാഹുൽ ചോദിക്കുന്നു. തിരഞ്ഞെടുത്ത ചില വിവരങ്ങളും അർദ്ധസത്യങ്ങളുമാണ് രാഹുൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെക്കുറിച്ച് പറഞ്ഞതെന്ന് ബി ജെ പി നേതാവ് അമിത് മാളവ്യ പ്രതികരിച്ചു. ഇന്ത്യയുടെ ആഭ്യന്തര ഉൽപാദനം തകർച്ച നേരിട്ടുവെങ്കിൽ മറ്റുള്ള രാജ്യങ്ങളെ അപേക്ഷിച്ച് അത് മെച്ചപ്പെട്ട നിലയിൽ ആണെന്നാണ് അദ്ദേഹത്തിന്റെ പക്ഷം. മോശം കാലാവസ്ഥയാണ് പച്ചക്കറി വില ഉയരുവാൻ കാരണമായതെന്ന് അദ്ദേഹം വാദിക്കുന്നു. പണപ്പെരുപ്പം യു പി എ ഭരണകാലത്തായിരുന്നു കൂടുതൽ എന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ജപ്പാനെ മറികടന്ന് ഇന്ത്യ ലോകത്തെ നാലാമത്തെ സാമ്പത്തിക ശക്തിയാകുമെന്നും മാളവ്യ പറഞ്ഞു. മോദി സർക്കാരിന്റെ ഭരണകാലത്തെ ന്യൂനതകൾ എണ്ണിപ്പറഞ്ഞ് സാമ്പത്തിക മേഖലയിൽ ശതകോടീശ്വരന്മാർക്ക് അടിയറവ് പറയാതെ എല്ലാവർക്കും ഒരേപോലെ അവസരങ്ങൾ ലഭിക്കേണ്ടതിന് ഭരണകർത്താക്കൾ മാറി ചിന്തിക്കാൻ തയ്യാറാകണമെന്നാണ് rahul gandhi ആഹ്വാനം ചെയ്തത്.
ബി ജെ പിക്ക് വേണ്ടി അമിത് മാളവ്യ രാഹുൽ പറഞ്ഞ ഓരോ കാര്യവും എടുത്ത് അതിൽ സർക്കാർ കൈവരിച്ച നേട്ടങ്ങൾ ചൂണ്ടിക്കാണിച്ചു. രാഹുൽ ഗാന്ധിക്ക് ബാലക് ബുദ്ധിയാണെന്ന് പറഞ്ഞ് രാഹുലിനെ വ്യക്തിപരമായി ആക്ഷേപിക്കുന്ന ബി ജെ പി നേതാക്കളുടെ സ്ഥിരം പ്രവണത മാളവ്യ ഈ സാഹചര്യത്തിലും പ്രകടിപ്പിച്ചു.